2016-ലാണ് പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ പുഞ്ചപ്പാടം നെൽകൃഷി പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. മലപ്പ് പാടാളം പാടശേഖരത്തിൽ പായ ഞാറ്റടി തയ്യാറാക്കി പൂർണ്ണമായും യന്ത്രവൽകൃത രീതിയിലായിരുന്നു നടീൽ. പിലിക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷകർക്ക് വിത്ത്, വളം, കുമ്മായ വസ്തുക്കൾ, കൂലിച്ചെലവ് എന്നിവ സബ്സിഡി നിരക്കിൽ കർഷകർക്ക് നൽകി വരുന്നു. ഇതിനോടകം പിലിക്കോട് പഞ്ചായത്തിലെ എരവിൽ, പുത്തിലോട്ട്, കണ്ണങ്കൈ, മാണിയാട്ട്, ആനിക്കാടി, കൊടക്കാടി എന്നീ പാടശേഖരങ്ങളിൽ പദ്ധതി വ്യാപിപ്പിക്കാനും നെൽവയൽ തരിശിടുന്നത് ഒഴിവാക്കുന്നതിനും സാധിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ പ്രയോജനം കണ്ടറിഞ്ഞ കർഷകർ പദ്ധതി ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഇക്കുറി മലപ്പ് പാടാളം പാടശേഖരത്തിൽ സെക്രട്ടറി എം തമ്പാന്റെ നേതൃത്വത്തിൽ രണ്ടാം വിള നെൽകൃഷിക്ക് ആവശ്യമായ പായഞാറ്റടി തയ്യാറാക്കി. ഏഴോം 2 എന്ന വിത്താണ് ഉപയോഗിക്കുന്നത്. യന്ത്രവൽകൃത രീതിയിലുള്ള ഞാറുനടീൽ ഉദ്ഘാടനം പിലിക്കോട് കൃഷിഭവൻ കൃഷി ഓഫീസർ പി.വി. ജലേശൻ നിർവഹിച്ചു. M Thampan, Krishnan Nair, C Sukumaran, P Narayanan, A V. Radhakrishnan, M Satheesan എന്നിവർ പങ്കെടുത്തു.